ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ LDC, LGS, LPUP തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് വേണ്ട കേരളത്തെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ പോയിന്റ്സും, ബേസിക് ഫാക്ട്സ് തൊട്ട് കേരളത്തിൻ്റെ വ്യവസായങ്ങൾ, കാർഷിക രംഗം, പിന്നെ ജില്ലകൾ, അങ്ങനെയുള്ള ടോപ്പിക്കുകളെല്ലാം ഈ ഒരു വീഡിയോയിലല്ല, ഈ ഒരു സീരീസ് ഓഫ് വീഡിയോസായിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ കേരളം അടിസ്ഥാന വസ്തുതകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. കേരളത്തിൻ്റെ ജില്ലകളുടെ എണ്ണം, ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം, പിന്നെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ഓരോരോ ഇപ്പോൾ സാക്ഷരതാ നിരക്ക്, ജനസാന്ദ്രത, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊരു പഠിച്ചവർക്കൊരു റിവിഷൻ പോലെയും ആദ്യമായിട്ട് LDC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിലാണ്, ഫൗണ്ടേഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ വീഡിയോസ് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സംസ്ഥാനം എന്നാണ് നിലവിൽ വന്നത്? അതാണ് ഏറ്റവും ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്. കേരള സംസ്ഥാനം നിലവിൽ വന്നത് 1956 നവംബർ 1-നാണ്. നമുക്കറിയാം, ഭാഷാ അടിസ്ഥാനത്തിൽ രൂപവൽക്കരിക്കപ്പെട്ട കൂട്ടത്തിലാണ് ഈ പറയുന്ന നമ്മുടെ 56-ല് മറ്റ് 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് അന്ന് നിലവിൽ വന്നത്. അതോടൊപ്പമാണ് നമ്മുടെ കേരളവും നിലവിൽ വന്നത്, അതായത് 1956 നവംബർ 1-ന്. ഇനി ഏതൊക്കെ ജില്ലകളാണ് ഈ പറയുന്ന 56 നവംബർ 1-ന് നമ്മുടെ ഭാഗമായിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. അത് ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. ഇങ്ങനെ 5 ജില്ലകളാണ് നമുക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ കേരളത്തിൻ്റെ വിസ്തീർണം എത്രയാണെന്ന് പറയണം. കേരളത്തിൻ്റെ വിസ്തീർണം അത് ചിലപ്പോൾ ചോദിക്കാറുള്ള ചോദ്യമാണ്. 38,863 ചതുരശ്ര കിലോമീറ്റർ, അതല്ലെങ്കിൽ 15,005 ചതുരശ്ര മൈൽ എന്നും പറയാം. 38,863 ചതുരശ്ര. ഈ വിസ്തീർണം, ഈ ഇത്രയും വിസ്തീർണം എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തീർണത്തിന്റെ ഏകദേശം 1.18% വരും ഈ പറയുന്ന നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഇനി ഇപ്പം നമുക്കറിയാം 28 സംസ്ഥാനങ്ങളേ ഉള്ളൂ എന്നറിയാം. അപ്പോൾ ഈ 28 സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ വിസ്തീർണത്തിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കുകയാണെങ്കിൽ കേരളം 21-ാമതാണ്. അതുപോലെ ഇനി ജനസാന്ദ്രത എടുക്കുകയാണെങ്കിൽ എത്രാം സ്ഥാനത്താണ്? ജനസാന്ദ്രത എടുക്കുകയാണെങ്കിൽ കേരളം 3-ാം സ്ഥാനത്താണ്. നമ്മളെക്കാളും മുൻപേ പശ്ചിമ ബംഗാളും ബീഹാറും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനത്തോളം വരും കേരളത്തിലെ ജനസംഖ്യ എന്നൊരു പോയിന്റ് ഉണ്ട്. അത് 2.76% ആണ്. എത്ര വരും? 2.76. മൊത്തം നമ്മുടെ പോപ്പുലേഷൻ, ഇത് 2011-ലത്തെ സെൻസസ് അനുസരിച്ചുള്ള കണക്കാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ 2011-ലെ സെൻസസ് അനുസരിച്ച് കേരളത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ഇന്ത്യൻ ജനസംഖ്യയുടെ 2.76% വരും. ഇനി ജനസാന്ദ്രതയുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. ജനസാന്ദ്രത എന്ന് പറയുന്നത് നമ്മൾ 3-ാം സ്ഥാനത്താണെന്ന് പറഞ്ഞു. അപ്പോൾ 4.9 എത്രയാണ്? 859 ചതുരശ്ര കിലോമീറ്റർ ആണ്. 859 ചതുരശ്ര കിലോമീറ്റർ ആണ് നമ്മുടെ ജനസാന്ദ്രത എന്ന് പറയുന്നത്. അതായത് ഒരു കിലോമീറ്റർ സ്ക്വയറിൽ 859 പേര്. പിന്നെ നമ്മൾ കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം എത്രയാണെന്ന് പഠിക്കണം. അതോടൊപ്പം കേരളത്തിന്റെ കടൽ ദൈർഘ്യത്തെക്കുറിച്ചും പഠിക്കണം. കാരണം കടൽ തീരത്തിന്റെ ദൈർഘ്യം, കാരണം ഇത് രണ്ടും ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു നമ്പറാണ്. കാരണം തെക്ക് വടക്ക് ദൂരം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 560 കിലോമീറ്ററാണ്. എന്നാൽ നമ്മൾ കടൽ തീരത്തിന്റെ ദൈർഘ്യം എടുക്കുകയാണെങ്കിൽ അത് ഏകദേശം 580 കിലോമീറ്റർ എന്നാണ്. ചില എന്തോ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ട് പ്രകാരം 590 ആണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ 580 എന്ന് പഠിച്ചു വെക്കുക. പിന്നെ നമ്മുടെ കേരളത്തിന്റെ അതിർത്തികൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം കിഴക്ക് അറബിക്കടൽ, അല്ല സോറി, കിഴക്ക് പശ്ചിമഘട്ടമാണ്, പടിഞ്ഞാറ് അറബിക്കടലാണെന്നറിയാം. ഇനി വടക്ക് കിഴക്കായിട്ടാണ് കർണാടകയുടെ സ്ഥാനം, തെക്ക് കിഴക്കായിട്ടാണ്, തെക്കും തെക്ക് കിഴക്കും തമിഴ്നാടാണ്, വടക്കും വടക്ക് കിഴക്കും കർണാടക. ഇത്രയാണ് നമ്മുടെ അതിർത്തികളെന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള മറ്റ് കാര്യങ്ങൾ, അത് മിക്കവാറും ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ നമുക്ക് ഷുവറാണ് ഈ ഒരു ഏരിയയിൽ നിന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജനസംഖ്യയുടെ ആ ഒരു ഡിജിറ്റ് നിങ്ങൾ പഠിക്കാൻ പറ്റുന്നവർ ഓർത്ത് വയ്ക്കുക. 3,33,87,677. എത്രയാ? 3,33,87,677 എന്നുള്ള ആ ഒരു നമ്പർ ഓർത്ത് വയ്ക്കാവുന്നവർ ഓർത്ത് വയ്ക്കുക. ഇനി നമുക്ക് എത്ര ജില്ലകളുണ്ട്, എത്ര പഞ്ചായത്തുകളുണ്ടെന്ന്, താലൂക്കുകളുണ്ടെന്നൊക്കെ നോക്കാം. ജില്ലകൾ 14 എണ്ണമാണ് നമുക്കുള്ളത്. ജില്ലകൾ 14 ആയതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ എണ്ണം എന്ന് പറയുന്നത് 14 ആണ്. ഇനി അതിൻ്റെ കീഴിൽ വരുന്ന ബ്ലോക്ക് ത്രിതല പഞ്ചായത്ത് സിസ്റ്റമാണ്. അതിൽ ഏറ്റവും മുകളിൽ ജില്ലാ പഞ്ചായത്ത്, അതിൻ്റെ താഴെ ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ എണ്ണം എന്ന് പറയുന്നത് 152 ആണ്. ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എന്ന് പറയുന്നത് 941 ആണ്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കുക. ജില്ലാ പഞ്ചായത്ത് 14, ബ്ലോക്ക് പഞ്ചായത്ത് 152, ഗ്രാമപഞ്ചായത്തുകൾ 941. ഇനി നമുക്ക് എത്ര മുനിസിപ്പാലിറ്റി ഉണ്ട്? 87 മുനിസിപ്പാലിറ്റിയും 78 താലൂക്കുകളുമാണ് നമുക്കിപ്പോൾ ഉള്ളത്. എത്രയാണ്? 87 മുനിസിപ്പാലിറ്റികളും 78 താലൂക്കുകളും. ഇനി കോർപ്പറേഷനുകൾ എത്ര എണ്ണമുണ്ട്? 6 കോർപ്പറേഷനുകളുണ്ടെന്ന് നമുക്കറിയാം. അതെപ്പോഴും മിക്ക പരീക്ഷയ്ക്കും ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും കേരളത്തിലെ കോർപ്പറേഷനുകളുടെ എണ്ണം. റവന്യൂ ഡിവിഷനുകൾ എത്രയുണ്ട്? റവന്യൂ ഡിവിഷനുകൾ 27. റവന്യൂ ഡിവിഷനുകൾ എത്രയാണ്? 27. ഇനി അടുത്തത് പട്ടികജാതി സംവരണ മണ്ഡലങ്ങളും പട്ടികവർഗ സംവരണ മണ്ഡലങ്ങളുടെയും എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ 14 ആണ്. അതേസമയം പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ 2 എണ്ണേ ഉള്ളൂ. അത് ഒന്ന് പ്രത്യേകം ഓർത്തു വയ്ക്കുക, സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും. ഇനി ലോക്സഭാ മണ്ഡലങ്ങളുടെ കാര്യം എടുത്താൽ എത്ര എണ്ണമുണ്ട്? നമുക്ക് എത്ര MP മാരുണ്ട്? കേരളത്തിൽ നിന്ന് 20 ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. രാജ്യസഭാ മണ്ഡലങ്ങൾ 9 എണ്ണം മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ ആലത്തൂരും മാവേലിക്കരയും ലോക്സഭാ മണ്ഡലങ്ങളിൽ 2 എണ്ണം സംവരണ മണ്ഡലങ്ങളാണ്.
അത് ആലത്തൂരും മാവേലിക്കരയും. പിന്നെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം എത്രയാണ്? കടൽ തീരമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. 9 ജില്ലകൾക്ക് കടൽ തീരം ഉണ്ടെന്നും 5 ജില്ലകൾക്ക് കടൽ തീരം ഇല്ലാത്ത ജില്ലകളാണെന്നും അത് നന്നായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ 2011 സെൻസസ് അനുസരിച്ച് നമ്മുടെ പട്ടികജാതിക്കാരുടെ ജനസംഖ്യ എന്ന് പറയുന്നത് 2011 സെൻസസ് അനുസരിച്ചാണ് നമ്മുടെ പട്ടികജാതിക്കാരുടെ ജനസംഖ്യ അല്ലെങ്കിൽ സംഖ്യ എന്ന് പറയുന്നത് ടോട്ടൽ ജനസംഖ്യയുടെ 9.1% ആണ്. അതേസമയം പട്ടികവർഗക്കാരുടെ ജനസംഖ്യയാണെങ്കിൽ ടോട്ടൽ ജനസംഖ്യയുടെ 1.5% ആണ്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ജനസംഖ്യ എന്താന്ന് പറഞ്ഞു, 3,33,87,777 എന്ന് പറഞ്ഞു, 3,33,87,677. അതുപോലെ തന്നെ ജില്ലകൾ 14 ആണ്, ജില്ലാ പഞ്ചായത്തുകളും 14 ആണ്, ഗ്രാമപഞ്ചായത്തുകൾ 941 ഉണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുകൾ 152 ഉണ്ട്, കോർപ്പറേഷനുകൾ 6 എണ്ണമാണ്, പിന്നെ 87 മുനിസിപ്പാലിറ്റികളും 78 താലൂക്കുകളും ഉണ്ട്, റവന്യൂ ഡിവിഷനുകൾ 27 ആണെന്നൊക്കെ പറഞ്ഞു. പിന്നെ സംവരണ മണ്ഡലങ്ങൾ പട്ടികജാതി സംവരണം 14 മണ്ഡലങ്ങളിൽ, പട്ടികവർഗ സംവരണം 2 മണ്ഡലങ്ങളിലെന്നൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയുടെ വിസ്തീർണത്തിന്റെ 1.18% ആണെന്ന് ഇതൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മനസ്സിരുത്തി പഠിച്ചു വയ്ക്കുക. പിന്നെ നമുക്കതിനകത്ത് പഠിക്കാനുള്ള പോയിന്റ് എന്ന് പറഞ്ഞത് നമ്മുടെ ഔദ്യോഗിക ഫലം, ഔദ്യോഗിക വൃക്ഷം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതും കൂടി ആയാൽ ആ ഒരു ബേസിക് കാര്യങ്ങളാവും. അപ്പോൾ ഏതാണ് നമ്മുടെ ആദ്യം നമ്മുടെ ഔദ്യോഗിക പുഷ്പത്തിലേക്ക് പോകാം. കണിക്കൊന്നയാണ്. അതിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? കാസിയ ഫിസ്റ്റുല. അടുത്തത് നമ്മുടെ ഔദ്യോഗിക വൃക്ഷം തെങ്ങാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, കൊക്കോസ് ന്യൂസിഫറ. ഇനി ഔദ്യോഗിക പക്ഷിയോ മലമുഴക്കി വേഴാമ്പലാണ്. മലമുഴക്കി വേഴാമ്പൽ, ബൈക്കോർണസ് ബ്യൂസറസ് അല്ലെ, ബ്യൂസറസ് ബൈക്കോർണസ് എന്നാണ് അതിന്റെ പേര്. ഔദ്യോഗിക മൃഗം ആനയാണ്. ആനയുടെ ശാസ്ത്രീയ നാമം എന്താണ്? എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. ഇതൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ അടുത്തത് ഔദ്യോഗിക മത്സ്യം എട്രോപ്ലസ് സുരാന്തസിസ് എന്നുള്ള ശാസ്ത്രീയ നാമത്തിലുള്ള കരിമീനാണ് നമ്മുടെ ഔദ്യോഗിക മത്സ്യം എന്ന് പറയുന്നത്. ഔദ്യോഗിക പാനീയമാണെങ്കിൽ എന്താണ്? കരിക്കിൻ വെള്ളമാണ് ഔദ്യോഗിക പാനീയം. ഇനി 2018 മാർച്ച് 21 നമുക്കൊരു ഔദ്യോഗിക ഫലത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണത്? ഔദ്യോഗിക ഫലമാണ് ചക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഔദ്യോഗിക ചിത്രശലഭമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് ബുദ്ധമയൂരിയാണ്, ബുദ്ധമയൂരി. പിന്നെ ഈ അടുത്തായിട്ട് സംസ്ഥാന വന്യജീവി ഉപദേശക ബോർഡ് ഒരു ജീവിയെ, നമ്മുടെ ഒരു തവളയെ നമ്മുടെ ഔദ്യോഗിക തവളയായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടൊരു ശുപാർശ നൽകിയിട്ടുണ്ടായിരുന്നു. ആ തവളയുടെ പേരാണ് പന്നിമൂക്കൻ തവള. പന്നിമൂക്കൻ തവള അല്ലെങ്കിൽ മാവേലി തവള. മാവേലി തവള എന്നാണ് ശരിക്കും അതിനെ വിളിക്കുന്നത്, പർപ്പിൾ ഫ്രോഗ് എന്ന്. അപ്പൊ അതിനെ നമ്മൾ മറ്റു പേരുകൾ പാതാള തവളയെന്നും പന്നിമൂക്കൻ തവളയെന്നൊക്കെ വിളിക്കും. ഇനി അതുപോലെ തന്നെ നമ്മുടെ കേരള സർക്കാരിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞയാണ് എന്ത്? മലയാളം ആണ് എൻ്റെ ഭാഷ എന്നുള്ള തുടങ്ങുന്നതാണ് പ്രതിജ്ഞ എന്ന് പറയുന്നത്. അത് ആരാണ് എഴുതിയിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ MT Vasudevan നായരാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു നമ്മുടെ ഔദ്യോഗിക ഗാനം, കേരളത്തിനൊരു സംസ്ഥാന ഗാനം നിർദ്ദേശിക്കുന്നതിന് വേണ്ടിയിട്ടൊരു സമിതിയെ, ഒരു പാനലിനെ രൂപീകരിച്ചിട്ടുണ്ട് സർക്കാർ. അതിന്റെ കൺവീനറാണ് റാണി ജോർജ് എന്ന് പറയുന്ന വ്യക്തി. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഓണം നമ്മുടെ ദേശീയോത്സവമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതുപോലെ 2 പോയിന്റ് കൂടിയുണ്ട്. കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രികയുടെ പേര് ചോദിക്കുന്നതാണ്, സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ട് ഇപ്പോൾ, അറിവോരം. കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രികയാണ് അറിവോരം. കേരള നിയമസഭ ആരംഭിച്ച ടെലിവിഷൻ ചാനലാണ് സഭ TV. Kerala നിയമസഭ ആരംഭിച്ച ടെലിവിഷൻ ചാനലിന്റെ പേരാണ് സഭ TV. അപ്പൊ എന്തൊക്കെയായിരുന്നു? ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന, വൃക്ഷം തെങ്ങ്, മത്സ്യം കരിമീന്, മൃഗം ആന, പിന്നെ എന്തൊക്കെയായിരുന്നു? പുഷ്പം അല്ല മത്സ്യം പറഞ്ഞു. പിന്നെ നമ്മുടെ പക്ഷി മലമുഴക്കി വേഴാമ്പലാണ്, പാനീയം കരിക്കിൻ വെള്ളമാണ്, ഔദ്യോഗിക ഫലം ചക്കയാണ്. ചക്കയെ എന്നാണ് പ്രഖ്യാപിച്ചത് എന്നുള്ളത് മുൻപൊരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. 2018 മാർച്ച് 21-നാണ് ചക്കയെ ഔദ്യോഗിക ഫലമായിട്ട് പ്രഖ്യാപിച്ചത്. ഇനി അടുത്തത് ഔദ്യോഗിക ചിത്രശലഭം ബുദ്ധമയൂരിയാണ്. ബുദ്ധമയൂരി പിന്നെ തവളയെ പ്രഖ്യാപിക്കാൻ പോകുന്നുണ്ട്, മാവേലി തവളയാണ്. പിന്നെ അതുപോലെ തന്നെ ഭാഷാ പ്രതിജ്ഞ എഴുതിയത് MT ആണ്. ഗാനം തിരഞ്ഞെടുക്കുന്നതിനുള്ള പാനലിന്റെ തലവൻ ആരായിരുന്നു? റാണി ജോർജ് ആണ്. നിയമസഭയുടെ വാർത്താ പത്രികയുടെ പേര് അറിവോരം എന്നാണ്. സഭ TV ആണ് നിയമസഭയുടെ ചാനൽ. ഇത്രയൊക്കെയാണ് നമുക്ക് കേരളത്തിന്റെ ബേസിക് ഫാക്ട്സ് എന്ന് പറയാനുള്ളത്. അപ്പൊ ആദ്യം തൊട്ടുള്ള കാര്യങ്ങൾ ഇത് എന്തായാലും മാറിപ്പോവാതെ ജനസംഖ്യയും വിസ്തീർണവും ജനസാന്ദ്രതയൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കുക. കാരണം ഒരു മാർക്ക് ഇത് പഠിച്ചാൽ നമുക്ക് ഒരു മാർക്ക് ഷുവറായിട്ടും കിട്ടും. ഇത്രയുമാണ് നമ്മുടെ കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇനിയുള്ളത് കേരളത്തിന്റെ താലൂക്കുകൾ ഏതാണ്, എത്ര എണ്ണം ഉണ്ട്, ഏത് വലുത് ഏത് ചെറുത്, പഞ്ചായത്ത് ഏറ്റവും വലുത് ഏത് ഏറ്റവും ചെറുത് ഏത്, അങ്ങനെയുള്ള പോയിന്റ്സ് ഉണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ട് 2 ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ക്വസ്റ്റ്യൻ ഇതിനകത്ത് ഇടുകയാണ്. ഇത് ഈ വീഡിയോയിൽ തന്നെയുള്ള ഒരു ഫാക്റ്റാണ്. അത് ആൻസർ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ആൻസർ കമൻറ്റ് ചെയ്യുക. അതായത് ഇന്ത്യൻ യൂണിയന്റെ എത്ര ശതമാനമാണ്, ഇന്ത്യൻ യൂണിയന്റെ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് കേരളത്തിന്റെ ജനസംഖ്യ എന്നുള്ള ചോദ്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുവാണ്. ആ ക്വസ്റ്റ്യൻ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്ന ആൻസർ. പിന്നെ ഇനി SCERT സീരീസിൽ അടുത്ത വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ thank you.